ആ മതി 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 മതി. എടി ഡോറ, ഇങ്ങോട്ടൊന്ന് വന്നേ. യെസ്. ഹായ്, മൂന്ന് വാഴ. മൂന്നാ? രണ്ടെണ്ണല്ലേ ഉള്ളൂ. നിന്നെയും കുട്ടിയാ പറഞ്ഞേ. അതല്ല, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അടുത്ത വള്ളി. എല്ലാത്തപ്പോഴും പോലെ വള്ളിക്കേസൊന്നുമല്ല, നമ്മള് ഒരാളെ കാണാൻ പോവാ. ആരെ? നിന്നെ തേച്ചിട്ട് പോയാളെ? ആ ഒന്നുമില്ല. പിന്നെ സായി പോപ്പി. എന്താ നിനക്കൊരു കുലുക്കം ഇല്ലാത്ത? ഒരേ ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് സായി പോപ്പിന്റെ വീട് അറിയോ? രണ്ടങ്ങട് തന്നാലുണ്ടല്ല, ഞാൻ സന്തോഷിച്ചിട്ട് സായിപ്പിന്റെ അടുത്ത് പോവാണ്. അതാ മറ്റും കണ്ടുപിടിക്കുക എത്ര പാടാണ്. Back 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 back. മോനെ, നിന്നോടൊരു 10,000 വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ ബാക്ക് പാക്ക് ബാക്ക് പാക്ക് പാട്ട് പാടി വരില്ലേ എന്ന്. ശ്വാസം മുട്ടിട്ട് വേണം വയ്ക്കണം അതിന് തല്ലാനായിട്ട്. സോറി, ഇനി ആവർത്തിക്കില്ല. ആ, ഇനി പറഞ്ഞു കൊടുക്ക് സായിപ്പിന്റെ വീട്ടിലോട്ട് എങ്ങനെയാ പോണ്ടേന്ന്. അതിപ്പോ ഗൂഗിൾ മാപ്പ് നോക്കി പോയാലേ അടിപൊളി. അല്ല കടലിന്റെ നടുക്കിൽ മറ്റോ നിൽക്കാം. എടാ നിനക്കറിയോ? ഇല്ല. നല്ലത്, നീ നന്നായി വരുടാ. Thanks. പിന്നെ പാർട്ട് 2-നായിട്ട് ചാനലൊന്ന് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തയില്ലേ നമുക്ക് സായിപ്പിന്റെ അടുത്ത് പോകാൻ പറ്റുമല്ലോ? ഒന്ന് പോകാൻ പറ്റുമായിരിക്കും, നോക്കാം.